Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കൊച്ചിനെ വിളിക്കാൻ പോകാം കേട്ടോ. കൊച്ചിനെ വിളിക്കാൻ പോയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നിയേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും കേട്ടോ. നിങ്ങൾ എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാനിവിടെ കുത്തുകല്ലിറങ്ങുവാണ്. ആ അപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് ദിവസമായിട്ട് അനുഭവകഥകളാട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അനുഭവകഥ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് തിരക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്ക് നേരെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയാം. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേ ദിവസത്തെ കാര്യമാട്ടോ ഇന്നത്തെ നമ്മുടെ ആത്മകഥയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ താമസിച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ പോയി എന്തൊക്കെ ചെയ്യുക എന്നൊക്കെ ഒരു പേടിയൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും കാണൂലേ. എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആരെയും കളിയാക്കാനൊന്നും പറയുന്നതല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു അനുഭവം എൻ്റെ അനുഭവം മാത്രം പറയുന്നതാണ്. അങ്ങനെ നമ്മൾ നേരമൊക്കെ വെളുത്തു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ നേരമൊക്കെ വെളുത്ത് എഴുന്നേറ്റൊക്കെ വന്നു കഴിഞ്ഞപ്പം എന്നോട് ചോദിച്ചു, ഇവിടുത്തെ മമ്മി ചോദിച്ചു, എന്നെ കഴിക്കാൻ സിത്താരക്ക് എന്നെ കഴിക്കാൻ വേണ്ടിയെന്നല്ല കേട്ടോ, ഇവിടെ ചേമ്പാ വേവിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ആലോചിച്ചു, ഇവരെന്താ ഇങ്ങനെ പറയുന്നത്, ആരുടെയും വീട്ടിൽ ചേമ്പ് കല്യാണം കഴിഞ്ഞാൽ പിറ്റേ ദിവസമൊക്കെ ചേമ്പ് വേവിക്കുക, കാരണം കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണിനെ എന്നെ കഴിക്കണമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലെന്ന് ഞാനും പറഞ്ഞു കേട്ടോ. ആക്ച്വലി ഞാൻ കഴിക്കാത്ത സാധനമാണ് ചേമ്പ്. അങ്ങനെ ചേമ്പ് എനിക്ക് വേവിച്ചു. വേവിച്ച് കഴിഞ്ഞ് ഞാൻ ഞാനൊരു കഷ്ണം ചേമ്പ് കഴിച്ചു കേട്ടോ. കാരണം എനിക്ക് ഒട്ടും പറ്റില്ലാത്ത സാധനമാണ് ചേമ്പ്. അങ്ങനെ ഞാൻ ഒരു കഷ്ണം കഷ്ടി അങ്ങോട്ട് കഴിച്ചു. കഴിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കല്യാണ വീടാണല്ലോ, കുറേ തുണി അലക്കാനും പെറുക്കാനൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുണിയെല്ലാം അലക്കി പെറുക്കി കുറേ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കല്യാണത്തിനിട്ട് ഡ്രസ്സ് കുറേ സാധനങ്ങളെല്ലാം ഞാൻ അലക്കി പെറുക്കി, ഞാനും അലക്കി മമ്മി അലക്കി കേട്ടോ. അപ്പോൾ മമ്മി കഞ്ഞിയും കറിയൊക്കെ വെച്ചു. അപ്പോൾ അതിനേക്കാളും വലിയ എൻ്റെ കെട്ടിയവനെന്ന് മഹാ മഹാനിരുന്ന് ചെയ്ത പരിപാടി കേട്ടോ ഗൈസ് നിങ്ങൾ കേൾക്കേണ്ടത്. പുള്ളി കല്യാണത്തിൻ്റെ സമയത്ത് എവിടെ നിന്നെങ്ങാണ്ട് ഒരു ഫ്ലൈവുഡ് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പുള്ളി അതുകൊണ്ട് മേശ ഉണ്ടാക്കുക, ഭയങ്കര മേശ ഉണ്ടാക്കി, മെഷീനൊക്കെ വെച്ച് അറക്കൽ പിടിക്കൽ, പുള്ളി ഭയങ്കര തിരക്കും. ഞാൻ ആലോചിച്ചു, ദൈവമേ ഇനി ഞാനെങ്ങാനും എന്നെ ഫ്ലൈവുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണെന്ന് അറിയത്തില്ല, ഞാൻ വന്നു കഴിഞ്ഞ് ഇതുമാതിരി എന്താ പറയുക ആ മേശ ഉണ്ടാക്കല് കേട്ടോ. ഞാൻ എന്നിട്ട് പുള്ളിയോടൊന്നും പറയാനൊന്നും പോയില്ല. പുള്ളി എന്നിട്ട് മേശ ഉണ്ടാക്കുക, മേശ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കോട് തിരക്ക് കേട്ടോ. അങ്ങനെ ഞാനെല്ലാ പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ വിശന്നിട്ട് ഒരു രക്ഷയില്ല. കാരണം രാവിലെ എഴുന്നേറ്റപ്പോൾ തിന്നത് ഒരു കഷ്ണം ചേമ്പാണ്. എന്നിട്ട് വിശന്ന് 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 തുണിയൊക്കെ അലക്കി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വിശന്ന് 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 മനുഷ്യൻ മരിക്കാറായി, ഒരു രക്ഷയില്ല. നമ്മുടെ വീടാണെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് ആ കാലത്തിൽ നിന്ന് കഞ്ഞിയെടുത്ത് കുടിക്കാം. പക്ഷേ ഇവർ പാ ചോദിക്കുന്ന പോലുമില്ല, എന്ത് വിശക്കുന്നുണ്ടോ, അല്ലെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ, വിശക്കുന്നുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോളാനോ എടുത്ത് കഴിക്കാനോ ഒന്നും പറയുന്നില്ല. എനിക്കാണെങ്കിൽ നല്ലപോലെ വിശക്കുന്നുമുണ്ട്. ഞാൻ ആരോടൊട്ട് ചോദിക്കാനും പോയില്ല, എടുക്കാനും പോയില്ല. ഞാൻ വിശന്ന് അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടൻ കുളിക്കാൻ കയറി. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ ചേട്ടൻ പണിയല്ലായിരുന്നു, കുളി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചോറുണ്ണാം എന്ന് പറയുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ മനുഷ്യൻ അതും പറയാതെ ആ മനുഷ്യൻ ഡ്രസ്സും മാറി. നമുക്കത് വണ്ടിയില്ല. അപ്പം അന്ന് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം എങ്ങോട്ടെങ്ങോട്ട് പോവാനായിട്ട് ഇരിക്കുവാ. മഠത്തിൽ, വിളക്ക് മാടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മഠത്തിൽ മദറിനെ കാണാൻ വേണ്ടി പോകാനായിട്ടിരിക്കുവാ. അപ്പം പുള്ളി ഓടിപ്പോയി ഡ്രസ്സ് മാറിയിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം, നിങ്ങളന്നേരത്തേക്കും പേട്ടയിലേക്ക് പോരേന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി ഭക്ഷണവും കഴിക്കാതെ. വിശന്ന് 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 മനുഷ്യന് ഊപ്പാടിളകി. രണ്ട് മണിയായി, മൂന്ന് മണിയായി, മൂന്നരയായി കേട്ടോ. മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും അമ്മ എന്നെ സിത്താരേന്ന് വിളിച്ചു. അപ്പം ഞാനടുത്ത് ദൈവമേ ചോറുണ്ണാൻ വിളിക്കുന്നതായിരിക്കും എന്ന് ഓർത്ത് ഞാൻ ഓടിച്ചെന്നു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, സിത്താര എന്നാ ഈ കുളിച്ചോട്ടോ എന്ന് പറഞ്ഞു. ആ നമുക്ക് പോവേണ്ടതല്ലേ എന്ന് പറഞ്ഞു. ആ എന്നാൽ ഞാൻ ഓടി പഠിച്ച് കുളിച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒന്നര വിളിച്ച് സിത്താരേന്ന് വിളിച്ചു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, ആ ഇനി സിത്താര ചോറെടുത്ത് ഉണ്ടോളാൻ പറഞ്ഞു കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. എൻ്റെയൊക്കെ വീട്ടിൽ എൻ്റെ അമ്മ നാലും അഞ്ചും നാഴി അരിയിട്ട് വലിയ കലത്തിലാണ് കഞ്ഞി വെക്കുന്നത് കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും വയറ് നിറച്ച് ആവശ്യത്തിന് കഴിക്കാനുള്ള ചോറ് മീത ചോറും കാണും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരു കുഞ്ഞു കലത്തിനകത്ത് കലത്തിൻ്റെ മൂട്ടിലൊരു ഇച്ചിരി ചോറ്. എന്ത് ചെയ്യും ഞാൻ? എനിക്കാണ് വിശന്നിട്ട് പാടില്ല. വിശന്ന് വിശന്ന് മനുഷ്യൻ മരിക്കും, അല്ലാതെ എന്നെ ചെയ്യാനാണ്, ഒറ്റ രക്ഷയുമില്ല. ഞാൻ എന്നിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വൈകിട്ടത്തേക്കും കൂടെ വെച്ച് വെച്ച ചോറാണ്. ഞാൻ ചെന്ന് ഒരു താവി ചോറെടുത്ത് ഉണ്ടു കേട്ടോ. എന്നാൽ അതെനിക്ക് ഉണ്ണാനും പറ്റിയല്ല. മൂന്നര മൂന്നേ മുക്കാലായി ചോറുണ്ണുമ്പോൾ. എന്നിട്ടൊരു ഇച്ചിരി ചോറുണ്ട്. വിശന്ന് വിശന്ന് മടുത്ത് ഞാൻ ഇരുന്നു. ഞാൻ എന്നിട്ട് നാലാം വിരുന്നിന് വീട്ടിൽ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അവരങ്ങനെ നമ്മുടെ ഇവിടുത്തെ പോലെ ഞങ്ങൾ ഇടുക്കിക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എനിക്ക് ആവശ്യത്തിന് ഭക്ഷണം ഞാനെടുത്ത് കഴിക്കും, എന്തെങ്കിലുമൊക്കെ കൈ കിട്ടുന്നൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. ഇവരൊക്കെ ഒരു കൃത്യനിഷ്ഠയായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് നല്ലപോലെ വിശപ്പായിരുന്നു, അപ്പോൾ എനിക്ക് എന്തെങ്കിലും തിന്നാൻ മേടിച്ചു തന്നു വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഇഷ്ടം പോലെ പലഹാരമൊക്കെ മേടിച്ചേട്ടോ നാലാം വിരുന്ന് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വിട്ടത്. കാരണം വിശന്നിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെയൊക്കെ വിശ നമ്മൾ എപ്പോഴെപ്പോഴും കഴിച്ചു പഠിച്ചവരായിരിക്കും, ചിലപ്പോൾ കഴിക്കുകയല്ലാത്തവരായിരിക്കും കഴിച്ചു പഠിക്കുന്നത്. അപ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എനിക്ക് അത്ര വിഷമമായതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. എനിക്ക് നല്ലപോലെ വിശന്നു ഇവിടെ വന്നിട്ട്. ഇപ്പം ഞാൻ ചേട്ടനോട് കളിയാക്കിയൊക്കെ പറയാം, കല്യാണം കഴിഞ്ഞ് വന്നേ ആരെങ്കിലും ചേമ്പ് പുഴുങ്ങി തരുമോ എന്ന് ഞാൻ ചോദിക്കും. ആരെങ്കിലും ചേമ്പ് പുഴുങ്ങി തരുമോ? വിശന്ന് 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 മടുത്ത് കഴിഞ്ഞ് മൂന്ന് മണി നാല് മണിയാകുമ്പോഴത്തേക്കും നിങ്ങളെനിക്ക് ചോറ് തന്നു, അതും ഞാൻ പറയും. പിന്നെ ഞാൻ പറയും, ഞാൻ കൊണ്ടുവന്ന പോലെ നിങ്ങൾ മേശയിട്ട്, ഇതും ആ പന്തലിലിട്ടാട്ടോ മേശ പണിതത്. അപ്പം ഞാനോർത്ത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ പന്തൽ, അല്ല മേശ പണിയുന്ന മറ്റേ പലക.
മറ്റേ പ്ലൈവുഡ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ നിങ്ങളിത് മാത്രം ഞാൻ വന്നു കഴിഞ്ഞു ഈ ഇതുപോലെ ഇരുന്ന് പണിയാൻ വേണ്ടി എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ കളിയാക്കും കേട്ടോ. വെറുതെ കളിക്ക് ചോദിക്കുന്ന കേട്ടോ. അപ്പം നമ്മളങ്ങനെ അന്ന് അനുഭവിച്ച വിഷമം പക്ഷേ ഇന്നെനിക്ക് തമാശയായാലും ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഇഷ്ടപ്പെട്ടു നേരുന്ന ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.